Hi hello, welcome back to our channel. നമ്മുടെ ചാനൽ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഞാനൊരു ഓഡിയോ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബേസിൽ തന്നെയാണ്. അപ്പോൾ വേറൊന്നുമല്ല, നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസിൻ്റെ ആ ഒരു കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. ഇപ്പോൾ അകത്ത് നടക്കുന്ന ബിഗ് ബോസിനെക്കാട്ടിലും വലിയ ബിഗ് ബോസാണ് പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് വേണം പറയാനായിട്ട് അല്ലേ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അകത്ത് ഉള്ള കണ്ടസ്റ്റൻസിൻ്റെ ആളുകളൊക്കെ പുറത്തുള്ളവരൊക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബിഗ് ബോസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ ഇപ്പോൾ നമ്മുടെ അപ്സരയുടെ ഹസ്ബൻഡ് ആൽബി ആള് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇൻ്റർവ്യൂവിൽ ഒരു കാര്യം പറയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് അഖിൽമാരാർക്കെതിരെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമ്മൾക്കും ഒരു പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ ഉള്ള ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ ഹസ്ബൻഡാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ആൽബി സംസാരിച്ചിട്ടുള്ളതെങ്കിലും കൂടി അയാൾ പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഖിൽ മാരാർ പറഞ്ഞിട്ടുള്ള ആ സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ എത്രത്തോളം വെറുക്കുന്നോ അത്രയും തന്നെ മോശമായിട്ടുള്ളൊരു കമൻ്റ് ആയിരുന്നു ആളുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്താണെന്നുള്ളത് ഞാൻ അതിൽ കൊടുക്കാം. കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യമായിട്ട് മനസ്സിലാവും. അതിനുശേഷം ഞാനിതിനെക്കുറിച്ച് സംസാരിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതെന്തായാലും കാണാം, എന്നിട്ട് പറയാം.
അഖിൽ മാരാർ വിന്നറായത് അഖിൽ മാരാരുടെ ഭാര്യയോ അമ്മയോ മക്കളെയോ കൂട്ടിക്കൊടുത്തിട്ടാണെന്ന് ഞാൻ പറയുമ്പോഴേ അഖിൽ മാരാർക്ക് പൊള്ളുള്ളൂ. ഞാൻ അത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അഖിൽ മാരാര് അയാൾ ഒന്നുകിൽ ഇത് പറയുമ്പോൾ അത് കൃത്യമായിട്ട് പറയണം, അല്ലെങ്കിൽ എന്റെ ഭാര്യയെ കൂടി സംശയം നേടലാക്കി പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത്, എനിക്ക് അഖിൽ മാരാർ ചോദിക്കാനുള്ള ചോദ്യം, എങ്കിൽ നിങ്ങൾ ആരെ കൂട്ടി, നിങ്ങളുടെ വീട്ടിലുള്ള ഏത് സ്ത്രീയെ കൂട്ടി കൊടുത്തിട്ടാണ് നിങ്ങൾ വിന്നറായത് എന്ന ചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്. അപ്പൊ
അപ്പോൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും ഈ ഒരു കാര്യമാണ് ആൾ പറഞ്ഞത്. അപ്പോൾ നമുക്കറിയാം അഖിൽ മാരാർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിൽ വരുന്ന എല്ലാവരും ഈ ഒരു കാര്യം ചെയ്തിട്ട്, അതായത് കണ്ടസ്റ്റൻസ് എല്ലാവരും ഇങ്ങനെ ഒക്കെ നിന്ന് കൊടുത്തത് കൊണ്ടൊക്കെയാണ് ബിഗ് ബോസിലേക്ക് വന്നത് എന്നുള്ള രീതിക്ക് അഖിൽ മാരാർ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അപ്സരയുടെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൊള്ളേണ്ട ആവശ്യമൊന്നുമില്ല. ആള് ചിലപ്പോൾ മുന്നത്തെ സീസൺ വരെയുള്ള കാര്യമേ ആൾക്കറിയുള്ളൂ. അപ്പോൾ അല്ലെങ്കിൽ ആ ഒരു സീസണിലുള്ള കാര്യമേ അഖിൽ മാരാർക്ക് അറിയുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കും അയാൾ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ നമ്മളെ അപ്സരയുടെ ഹസ്ബൻഡ് സ്വാഭാവികമായിട്ടും ബിഗ് ബോസിലുള്ളൊരു കണ്ടസ്റ്റൻറ്റിൻ്റെ ഹസ്ബൻഡ്, അതും തൻ്റെ വൈഫാണ്, അപ്പോൾ ഒരു ഫീമെയിൽ കണ്ടസ്റ്റൻ്റ് ആണ്. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുമ്പോൾ എന്തായാലും ആളെ കൂടി ബാധിക്കും എന്നുള്ള രീതിക്ക് തന്നെയായിരിക്കണം ആൽബി അവിടെ സംസാരിച്ചിട്ടുണ്ടാവുക. എന്നിരുന്നാൽ കൂടി ആൾ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റിൽ നമ്മളൊക്കെ ഭക്ഷണം കഴിക്കുന്നത് ചോറ് തിന്നുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാവും ആൾ പറഞ്ഞിട്ടുള്ള ആ ഒരു ടോൺ എന്താണ് നമുക്ക് മനസ്സിലാവും. ആള് ഞാൻ പറഞ്ഞാൽ പൊള്ളും, പക്ഷെ ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞാലും അത് ഏതൊരു നിലയ്ക്കാണ് പറയുന്നതെന്നും കുത്തിക്കൊണ്ട് തന്നെയാണ് പറയുന്നതെന്നും അത് ആ ഒരു രീതിക്ക് കൊള്ളാൻ വേണ്ടിയാണ് പറയുന്നതും എന്നൊക്കെ മനസ്സിലാക്കാനുള്ളൊരു കഴിവ് നമ്മൾക്കും ഉണ്ട്, അതുപോലെ തന്നെ അഖിൽമാരാർക്കും ഉണ്ട്. അപ്പോൾ നമുക്കറിയാം ഇത്രയൊക്കെ നല്ല രീതിയിൽ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്ന അഖിൽമാരാർക്ക് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞപ്പോൾ എനിക്കും ആളുടെ അടുത്ത് ദേഷ്യം തോന്നി. ശരിക്കും കഴിഞ്ഞ ബിഗ് ബോസിൻ്റെ സീസണിൽ ഒരുപാട് ഇഷ്ടമുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു അഖിൽമാരാർ. പക്ഷേ ഈ ഒരു കാര്യം പറയുമ്പോൾ അതിനെ വ്യക്തമാക്കി പറയാത്തത് കൊണ്ട് തന്നെ ഒരുപാട് ഫീമെയിൽ കണ്ടസ്റ്റന്റ് ഇത് ബാധിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്കും ചെറിയൊരു അരിശമൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നെങ്കിൽ കൂടി നല്ല രീതിക്ക് പ്രതികരിച്ചു കൊണ്ടിരിക്കുന്ന ആളായതുകൊണ്ട് അഖിൽമാരാർ എന്തായാലും ഇങ്ങനൊരു കാര്യം പറഞ്ഞപ്പോൾ അത് ആൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആളുടെ ഒരു സംഭാഷണം നമുക്ക് കേൾപ്പിച്ച് ഞാൻ ഇതിൽ കൂടെ ആഡ് ചെയ്യാം.
ഒരാൾ വന്നു കയറിയിട്ട് Albi Albi I am husband Albi എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് അവസാനം ശ്രീനിവാസൻ വന്ന് പറയത്തില്ല, അയ്യോ അവന് ഭ്രാന്താന്നിയെന്ന് പറഞ്ഞ് പിടിച്ചോണ്ട് പോകുന്നൊരു സീനുണ്ടല്ലോ. എനിക്ക് ഇന്നലത്തെ ദിവസം എനിക്ക് അതാണ് ഓർമ്മ വരുന്നത്. അതായത് ഒരുവൻ അവനുമായി 1% പോലും ബാധിക്കാത്ത ഒരു വിഷയത്തിൽ അവൻ വന്നിരുന്നിട്ട് എന്റെ ഭാര്യയെയും മക്കളെയും അമ്മയെയും വളരെ ആക്ഷേപിച്ചുകൊണ്ട് അവനൊരു വീഡിയോ വന്നിരുന്നുകൊണ്ട് സംസാരിക്കുകയാണ്. അവനീ സംസാരിക്കുന്നത് കേൾക്കുന്ന ഏതൊരാളും, നിങ്ങളിലൊരു അച്ഛനുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളിലൊരു ഭർത്താവ് ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളിലൊരു മകനുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളിലൊരു സഹോദരനുണ്ടെന്നുണ്ടെങ്കിൽ, ഇവനെ കണക്ക് പറയുന്ന ഒരാളെ നിങ്ങൾ അവൻ പറയുന്ന വർത്താനം കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ തോന്നും? അതിന്റെ 10-ൽ 1 പോലും ഞാൻ സത്യത്തിൽ ചെയ്തിട്ടില്ല. ഞാൻ അവനെ ഫോണിൽ വിളിച്ച സമയത്ത് എനിക്കവനെ സത്യം പറഞ്ഞാൽ അവന്റെ ചെകിട അടിച്ച് പറിക്കണം എന്നുള്ള ദേഷ്യം എനിക്കുണ്ടായിരുന്നു.
അപ്പോൾ ആൾ തന്നെ പറഞ്ഞു, ഇങ്ങനെ ഇത് കേൾക്കുമ്പോൾ, ഇതുപോലുള്ളൊരു ഡയലോഗ് കേൾക്കുമ്പോൾ ഒരു അച്ഛനാണ് ഞാൻ, അല്ലെങ്കിൽ ഒരു മകനാണ്, ഒരു ഹസ്ബൻഡാണെന്നുള്ള രീതിയിൽ പ്രതികരിക്കാനുള്ള രീതിയിൽ പോലും ഞാൻ പ്രതികരിച്ചിട്ടില്ല എന്ന് പറയുന്ന ഒരു ടോണുണ്ട്. ശരിയാണ്, നമ്മൾക്കായാലും ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരും. എനിക്ക് പേഴ്സണലി നല്ല ദേഷ്യം വന്നു. കാരണം അതിൽ കുട്ടികളെ വരെ, പെൺകുട്ടികളെ വരെ വലിച്ചിട്ടത് കൊണ്ട് ഭയങ്കരമായിട്ട് മോശമായിട്ട് തന്നെ ഫീൽ ചെയ്തു. അഖിൽമാരാർ ചെയ്ത തെറ്റ് എത്രയാണോ അയാൾ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് പൂർത്തീകരിക്കാത്തത് കൊണ്ട് മാത്രം അയാൾ ചെയ്തത് തെറ്റാണെന്ന് പറയുന്നു. അത് പൂർത്തീകരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും അത് തെറ്റായിരിക്കില്ല, ആളത് വ്യക്തമാക്കണമായിരുന്നു. പക്ഷെ അപ്പോൾ അതിനേക്കാളും വലിയ തെറ്റാണ് ഇപ്പോൾ അപ്സരയുടെ ഹസ്ബൻഡ് ഇവിടെ ചെയ്യുന്നത്. അപ്സര ഇതൊന്നും അറിയുന്നില്ല. അവിടെ ബിഗ് ബോസിൽ ആ ഒരു ഇത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറത്ത് നമ്മളെ വീട്ടുകാരെല്ലാവരും കൂടി വലിയൊരു ബിഗ് ബോസ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുള്ള കാര്യമൊന്നും അവിടുത്തെ കണ്ടസ്റ്റൻസ് അറിയുന്ന പോലും ഇല്ല. അപ്പം തമ്മിലുള്ള ഒരു സംഭാഷണവും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. എനിക്ക് ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇത് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇതിൻ്റെ അടിയിൽ ഒരുപാട് കമൻറ്റുകൾ വന്നു. ഒന്ന് ആൽബി എന്ന് പറയുന്ന ഇയാൾ ആരാണെന്ന്. ശരിക്കും പറഞ്ഞാൽ എനിക്കും ഇയാളെ കറക്റ്റായിട്ട് അറിയില്ലായിരുന്നു. അപ്സര ഈ ഒരു ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ് ഇങ്ങനെ ശരിക്കും കാണുന്നത് പോലും. പിന്നെ വന്നിട്ടുള്ള കമൻറ്റുകൾ ഇയാൾക്കെതിരെ പറഞ്ഞിട്ടുള്ളതാണ്. ചിലത് മാത്രം അഖിൽമാരാർക്കെതിരെ പറഞ്ഞു വന്നിട്ടുണ്ട്. കാരണം വ്യക്തമാക്കണമായിരുന്നു, കാര്യം വ്യക്തമാക്കി പറയാത്തത് കൊണ്ടാണല്ലോ എന്നുള്ള രീതിയിൽ. അപ്പോൾ ശരിയാണ്, അഖിൽമാരാർ ചെയ്തത് തെറ്റാണ്. പക്ഷെ അതിനേക്കാൾ വലിയ തെറ്റാണ് ഇപ്പോൾ ആൽബി എന്ന് പറയുന്ന ആൾ ചെയ്തിട്ടുള്ളത്. കുട്ടികളുടെ ഒരിക്കലും ഇതിലേക്ക് കുട്ടികളെ വലിച്ചിടരുതായിരുന്നു. ഒരച്ഛനെന്ന രീതിയിൽ നല്ല രീതിക്ക് പൊള്ളും, ഭർത്താവെന്ന രീതിക്കും അതുപോലെ മകനെന്ന രീതിക്കും പൊള്ളും. അമ്മയെയും ഭാര്യയും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങനെ നോക്കുമ്പോൾ ബിഗ് ബോസിൽ വരുന്ന ഫീമെയിൽ കണ്ടസ്റ്റൻസ് ഇങ്ങനെ ഒരു രീതിയിൽ ആയതുകൊണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു പക്ഷേ ബിഗ് ബോസിൽ നിൽക്കുന്ന ഒരു ഫീമെയിൽ കണ്ടസ്റ്റൻ്റാണ് തൻ്റെ ഭാര്യ എന്നുള്ള രീതിയിൽ പൊള്ളാവുന്ന രീതിയിൽ പറഞ്ഞതായിരിക്കും. പക്ഷെ മക്കളെ കൂടി പറഞ്ഞതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. പേഴ്സണലി ഞാൻ പറയാണ്, മക്കളെ എടുത്തിട്ടത് കൊണ്ട് മാത്രം ഞാൻ പറയുന്നു, ആൽബി ചെയ്തത് അഖിൽമാരാർ ചെയ്തതിനേക്കാളും വലിയ തെറ്റാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഹലോ.
ആ പല തന്തയ്ക്ക് മുമ്പേ ഉണ്ടായ ആൽബിയല്ലേ? പക്ഷെ ഞാനങ്ങനെ പറയത്തില്ല, നിങ്ങളങ്ങനെ ഉണ്ടായാലെന്ന് എനിക്കറിയാം. അഖിൽമാരാരാണേ.
അല്ല, നീ എന്താ ചോദിച്ചത്? ആദ്യം എന്താ ചോദിച്ചത്?
അല്ല, പല തന്തയ്ക്ക് മുമ്പേ ഉണ്ടായ ആൽബിയല്ലേ? പക്ഷെ ഇന്ന് ഞാനങ്ങനെ പറയത്തില്ല, നാട്ടുകാരങ്ങനെ പറയുമായിരിക്കും, പക്ഷെ ഞാനങ്ങനെ പറയത്തില്ല കേട്ടോ. നീ ഭാര്യ അമ്മയെ വിറ്റ് ജീവിക്കുന്നവരെന്ന് നാട്ടുകാർ പറയും, പക്ഷെ ഞാനങ്ങനെ പറയത്തില്ല.
ആ
എനിക്ക് നിന്നെ പറ്റി നല്ല അഭിപ്രായമാണ്. ആ നീ എന്താ പറഞ്ഞേ?
ആണല്ലേ?
ആ എനിക്ക് നിന്നെ പറ്റി നല്ല അഭിപ്രായമാണ്. നീ നല്ല തങ്കം പോലത്തെ മനുഷ്യനാ.
ആണോ?
പിന്നെ
ആ, അങ്ങനെ അഭിപ്രായമൊക്കെ ഉണ്ടാ?
ആ പിന്നെ എനിക്ക് നീ പിന്നെ പിന്നെ പക്ഷെ നിന്റെ നാട്ടുകാരും നിന്റെ വീട്ടുകാരൊക്കെ പറയുന്നത് നീ പല തന്തയ്ക്ക് മുമ്പേ ഉണ്ടാവനാ, നീ അമ്മയും ഭാര്യയും വിറ്റ് ജീവിക്കുന്നവനാ, അങ്ങനെയൊക്കെ പറയുന്നത് അത് ശരിയാണോടാ അത്?
സ്വന്തമായിട്ട് അഭിപ്രായമൊക്കെ ഉണ്ടാ നിനക്ക്?
എടാ എടാ നിന്നെ വഴിയിലിട്ട് ആരെങ്കിലുമൊക്കെ തല്ലിക്കൊന്ന.
അല്ല, നീ അങ്ങനെ പറയുന്ന.